വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവേശുവിലും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ അമ്മയിലും വിശുദ്ധ യൗസേപ്പിതാവിലും ഏറ്റവും സ്നേഹമുള്ളവരെ, അമ്മയോടൊപ്പമുള്ള ആത്മീയ യാത്രയിൽ നാം ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസങ്ങളിലാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകമാം വിധം എന്നേ ദിനം നാം ധ്യാനിക്കുന്ന ജപമാല പ്രാർത്ഥന ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളാണ് നാം ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത്. ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലുമാണ് ഈ രഹസ്യങ്ങൾ നാം സവിശേഷമായി പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകമായി തപസ്സുകാലത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ചിലരൊക്കെ തപസ്സുകാലം മുഴുവനും 40 ദിവസവും ദുഃഖത്തിൻ്റെ രഹസ്യം പ്രാർത്ഥിക്കുന്നത് എനിക്കറിയാം. ചിലരൊക്കെ വിശുദ്ധവാരം മുഴുവനും ദുഃഖത്തിൻ്റെ രഹസ്യം പ്രാർത്ഥിക്കുന്നത് എനിക്കറിയാം. ഓരോരുത്തരുടെയും ആത്മീയ അനുഭവത്തിൻ്റെ തലത്തിൽ ഏത് ദിവസങ്ങളിലാണ് ഈ പ്രാർത്ഥന ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് നാം ഓരോരുത്തരും തീരുമാനിക്കുന്നതനുസരിച്ചിരിക്കും. തിരുസഭയുടെ പാരമ്പര്യത്താൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലുമാണ് ഈ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ ജപമാല പ്രാർത്ഥനയിലും ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ 5 എണ്ണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അതിൽ ഒന്നാമത്തെ രഹസ്യം നാം പ്രാർത്ഥിക്കുന്നത് കർത്താവായ യേശു ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ്. കർത്താവായ യേശു ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പീഡാനുഭവവും വച്ച് തൻ്റെ ഈ ലോകത്തിലെ വരവിൻ്റെ ലക്ഷ്യം കർത്താവായ യേശു പിതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് സമാന്തര സുവിശേഷങ്ങളിലെല്ലാം തന്നെ പ്രതിപാദിക്കുന്നുണ്ട്.
കർത്താവായ യേശുവെ, ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന അങ്ങയോടൊപ്പമായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാനായി പരിശുദ്ധ അമ്മ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ഒന്ന് മനനം ചെയ്യാൻ, ഞങ്ങളുടെ പാപകരമായ ജീവിതത്തെക്കുറിച്ച് മനനം ചെയ്യാൻ, ആ പാപകരമായ ജീവിതത്തിൽ നിന്ന് മനസ്തപിച്ചുകൊണ്ട് പാപപ്പൊറുതി ലഭിക്കാൻ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് പരിശുദ്ധമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. രണ്ടാമത്തെ ദുഃഖത്തിന്റെ രഹസ്യം, കർത്താവായ യേശു, മനുഷ്യപുത്രനായി അവതരിച്ച യേശു, പിതാവിനാൽ അയക്കപ്പെട്ട പുത്രനായ യേശു ചമ്മട്ടികളാൽ അടിക്കപ്പെടുകയാണ്. കൽത്തൂണിൽ കെട്ടപ്പെട്ട് ചമ്മട്ടികളാൽ അടിക്കപ്പെടുന്ന യേശുവിനെ കുറിച്ച് നാം സമാന്തര സുവിശേഷങ്ങളിൽ പ്രതിപാദനം ഉണ്ടെങ്കിലും യോഹന്നാന്റെ സുവിശേഷത്തിലാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. കർത്താവായ യേശുവിന്റെ ചമ്മട്ടികളാൽ അടിക്കപ്പെട്ട ശരീരത്തെക്കുറിച്ച് ഞാൻ the passion of Christ എന്ന സിനിമ കണ്ടപ്പോ ആ അടി മുഴുവനായി കാണുക, ആ സിനിമ ഇതുവരെ കണ്ടു തീർക്കാനായി എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഈ ചമ്മട്ടികളാൽ അടിക്കപ്പെടുന്ന യേശുവിന്റെ മുഖം കാണുവാനായി, ശരീരം കാണുവാനായി എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ് തയ്യാറാകാത്തത് തന്നെ. കാരണം എൻ്റെ വേദനകളാണ് അവൻ ഏറ്റെടുക്കുന്നത്, എൻ്റെ വേദനകളാലാണ് അവൻ അടിക്കപ്പെടുന്നത്, അവൻ ചിന്തപ്പെടുന്നത്, അവൻ പിച്ചു ചിന്തപ്പെടുന്നത് എന്ന അഗാധമായ ഉൾത്തേങ്ങൽ എന്നെ അത് മുഴുവനായി കാണുവാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഇതെക്കാളുപരി എന്നെ വേദനിപ്പിക്കേണ്ടത് എൻ്റെ പാപങ്ങളെക്കുറിച്ചുണ്ടാകുന്ന വേദനകളല്ലേ? എൻ്റെ പാപങ്ങൾ നിമിത്തമാണ് യേശു ഈ ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടത് എന്ന ബോധ്യം. കഠിനമായ വേദന അവൻ അനുഭവിക്കുന്നത് എൻ്റെ പാപങ്ങളെക്കുറിച്ച് എന്നെ മനസ്തപിക്കാനായി, എന്നെ ചിന്തിപ്പിക്കാനായി പ്രചോദിപ്പിക്കുന്ന രഹസ്യമാണ്. അതോടുകൂടെ ഞാൻ മനസ്താപത്തിലേക്ക് മനസ്തപിച്ചുകൊണ്ട് നല്ല തീരുമാനങ്ങളെടുത്ത് നന്മ മാത്രം ചെയ്ത് ഇനി എൻ്റെ ജീവിതത്തിലൂടെ യേശു ചമ്മട്ടികളാൽ അടിക്കപ്പെടേണ്ട ഒരവസ്ഥയിൽ എത്തിക്കാതെ ജീവിക്കാനായി നന്മ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കാൻ, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ അമ്മേ മാതാവേ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് ഈ ദശകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മൂന്നാമത്തെ ദുഃഖത്തിന്റെ രഹസ്യം, കർത്താവിന്റെ ശിരസിൽ മുൾമുടി ധരിപ്പിക്കുന്നു. കർത്താവിന്റെ ശിരസിൽ മുൾമുടി ധരിപ്പിച്ചുകൊണ്ട് അവിടുത്തെ പരിഹസിച്ചതായി നമ്മൾ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം വായിക്കുന്നതാണ്. കർത്താവായ യേശു മുൾമുടി ധരിച്ച ഈ വചനഭാഗവും സവിശേഷമായി യോഹന്നാന്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലുമൊക്കെ എടുത്തു പറയുന്നുണ്ട്. കർത്താവായ യേശുവിന്റെ മുൾമുടി കാരണം കർത്താവായ യേശു ഇനി എത്ര മണിക്കൂറാണ് ജീവിച്ചിരിക്കുന്നതെന്ന് പോലും ആ മുൾമുടി ധരിപ്പിച്ചവർ ചിന്തിച്ചിട്ടുണ്ടാകാം. മുൾമുടി ധരിപ്പിച്ചിട്ട് പരിഹസിക്കുകയാണ്, രാജാവേ വാഴുക, അവന് പരിഹസിക്കുകയാണ്. കിരീടമാണ് രാജാക്കന്മാർ വയ്ക്കുന്നത്, ഇതാ മുൾമുടിയാകുന്ന കിരീടം. എന്റെ ഹൃദയത്തിലും അവിടുത്തെ തെരുപ്പാടുകളിൽ പ്രത്യേകമാം വിധം ആ മുറിപ്പാടുകൾ എൻ്റെ ഹൃദയത്തിലും ധരിപ്പിക്കണമേ. തെരുപ്പാടുകളും മുറിവുകളും എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. നിന്റെ ശിരസിലേറ്റ, നിന്റെ മുൾമുടിയിലൂടെ നീ ഏറ്റെടുത്ത ആ മുറിപ്പാടുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ ഈശോയെ. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വേദനകളും പ്രയാസങ്ങളും കുരിശുകളും വഹിക്കുവാൻ എനിക്ക് ആ മുറിപ്പാടുകളുടെ ഹൃദയത്തിലെ പതിപ്പ് കാരണമായി തീരട്ടെ എന്ന് ഈ രഹസ്യം ധ്യാനിച്ചുകൊണ്ട് അമ്മേ മാതാവേ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കണമേ. നാലാമത്തെ ദുഃഖത്തിന്റെ രഹസ്യം, കർത്താവായ യേശു കുരിശ് ഏൽപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ കുരിശ് ചുമക്കുന്ന കർത്താവായ യേശുവിന്റെ ചിത്രം. കുരിശ് ചുമക്കുന്ന യേശുവിന്റെ ചിത്രം സമാന്തര സുവിശേഷങ്ങളിലും യോഹന്നാന്റെ സുവിശേഷത്തിലും വളരെ വ്യക്തമായി നമുക്ക് കാണുന്നതാണ്. അവനേറ്റ കുരിശ്, അവൻ ചുമന്ന കുരിശ് എന്റെ പാപങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതായത് കർത്താവ്, എന്റെ പാപങ്ങളെ കുറിച്ച് മനസ്തപിക്കാൻ, ഇനി ഒരിക്കലും എന്റെ പാപങ്ങളിലൂടെ നീ കുരിശ് വഹിക്കാതിരിക്കാൻ എന്നെ അനുവദിക്കണമേ. അതല്ലേ കർത്താവ്, നീ ഈ ലോകത്ത് മജ്ജയും മാംസമായി മനുഷ്യനെ അവതരിച്ചപ്പോഴും പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തില് നീ ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞില്ലേ, എന്റെ ശിഷ്യനാകാൻ, എന്റെ മകനാകാൻ, എന്റെ മകളാകാൻ ആഗ്രഹിക്കുന്ന ഓരോ മകനും മകളും ഓരോ വ്യക്തിയും അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന്. അതേ കർത്താവേ, ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകൾ, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അവയെല്ലാം കുരിശായിട്ടെടുത്തുകൊണ്ട്, വലിയ കുരിശെടുത്ത് അങ്ങയുടെ പിന്നാലെ ചെറിയ കുരിശെടുത്തുകൊണ്ട് നടക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരോടൊപ്പം യാത്ര ചെയ്യുവാൻ അമ്മേ മാതാവേ, നീ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാനായി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ. അഞ്ചാമത്തെ ദുഃഖത്തിന്റെ ദിവ്യരഹസ്യം, കർത്താവ് യേശു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരണം വരിക്കുന്നു. ഈ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴും സമാന്തര സുവിശേഷങ്ങളിലും യോഹന്നാന്റെ സുവിശേഷത്തിലും യേശുവിന്റെ ഈ കുരിശിൽ തറയ്ക്കപ്പെടുന്നതിനെ കുറിച്ചും യേശു മരിക്കുന്നതിനെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. കർത്താവായ യേശുവിൻ്റെ ഈ മരണം അനേകർക്ക്, ലോക ജനതയ്ക്ക് മുഴുവനും രക്ഷയുടെ മരണമായി, രക്ഷയുടെ തറയ്ക്കപ്പെടലായി, കുരിശിലെ തറയ്ക്കപ്പെടൽ രക്ഷയുടെ തറയ്ക്കപ്പെടലായി നമുക്കെല്ലാവർക്കും അനുഭവേദ്യമാണല്ലോ. ആകയാൽ കർത്താവായ യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുത്തെ തിരുപ്പാടുകൾ, കുരിശിലെ മരണം എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കട്ടെ. നീ കുരിശിൽ നിന്ന് പ്രാർത്ഥിച്ചില്ലേ? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. ഏലി ഏലി ലാമാ സബക്താനി എന്നരുൾ ചെയ്തുകൊണ്ട് എല്ലാം പൂർത്തിയായി, മാനവകുലത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള എല്ലാം പൂർത്തിയായി എന്ന് അരുളി ചെയ്തുകൊണ്ട് മരണം പ്രാപിച്ച, മരണം വരിച്ച കർത്താവായ യേശുവെ, അങ്ങേ തിരുപ്പാടുകൾ എൻ്റെ ഹൃദയത്തിലും ധ്യാനിക്കുവാൻ, എൻ്റെ ദുശീലങ്ങളിൽ നിന്ന്, എൻ്റെ പാപാവസ്ഥയിൽ നിന്ന് മരണപ്പെട്ട് ജീവിക്കാൻ എൻ്റെ ഹൃദയത്തിലെ മുറിപ്പാടുകൾ എന്നെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധമ്മ മാതാവേ, അതിനായി ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഈ ജപമാലയിലുടനീളം ഞങ്ങൾക്കായി മാധ്യസ്ഥം പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.